ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ട്രാവലിംഗ് വീഡിയോ ആണ്. പിന്നെ ഞങ്ങളൊരു ഒരു സ്ഥലം വരെ പോകാനായിട്ട് ഡ്രസ്സൊക്കെ പേ പാക്ക് ചെയ്യണേണ്. അതിനൊക്കെ ഡ്രസ്സെല്ലാം തേച്ച് മടക്കി വെച്ചേക്കണേണ്. ഇതിനെല്ലാം ബാഗിലേക്കാക്കണം. പിന്നെ രാത്രിയാണ് ഇതൊക്കെ ചെയ്യണത്. പിറ്റേ ദിവസം രാവിലെയാണ് പോണത്. ട്രെയിനിലാണ് പോണത്. ട്രെയിന് രാവിലെ ഒൻപതര മണിക്കാണ്. പിന്നെ ആ സമയം കൊണ്ട് ഞങ്ങൾ എല്ലാം പാക്ക് ചെയ്ത് ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ ഞങ്ങൾ പോണേണ്. ഇപ്പം റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ട്രെയിൻ ഒൻപത് ഒൻപതരയ്ക്കാണ് ട്രെയിന്. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് ട്രെയിനിലേക്ക് പോയിക്കൊണ്ട് ട്രെയിൻ വന്ന് കിടക്കുന്നുണ്ട് അവിടെ. പിന്നെ ബുക്ക് ചെയ്തേക്കണേണ്. അതുകൊണ്ട് പിന്നെ തിരക്ക് പിടിച്ച് ഓടേണ്ട ആവശ്യമൊന്നുമില്ല. സീറ്റൊക്കെ അവിടെ ഉണ്ടാവും. നമ്പർ അനുസരിച്ച് സീറ്റ് ഉണ്ടാവും. അതുകൊണ്ട് രാവിലെ ഞങ്ങൾ നടക്കണേണ്. പിന്നെ അപ്പോൾ ട്രെയിനിൽ ട്രെയിനിൽ കയറി, ട്രെയിൻ അവിടെ വന്ന് കിടപ്പുണ്ടായിരുന്നു. ട്രെയിനിൽ കയറി. അതിന് ശേഷം ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വെള്ളയപ്പവും മുട്ടക്കറിയുമായിരുന്നു. അതെല്ലാം കഴിച്ചപ്പോഴേക്കും ട്രെയിൻ പോയി തുടങ്ങി. അതെല്ലാം കഴിച്ച് പിന്നെ ട്രെയിനിലിരിക്കണേണ്. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ട് ട്രെയിനിലിരിക്കണേണ്. പിന്നെ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. പിന്നെ ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ലായിരുന്നു. ഫോൺ ശരിയാക്കി കൊണ്ടുവന്നപ്പോഴേക്കും പിന്നെ അതിൽ ഇതിൻ്റെ ചാനലും കാണുന്നുണ്ടായില്ല. പിന്നെ അത് ചാനൽ പോയിട്ടുണ്ടായിരുന്നില്ല. ചാനൽ ഇതിലേക്ക് പിന്നെ കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതെല്ലാം ശരിയാക്കി. അതിന് ശേഷമാണ് പിന്നെ ഇപ്പം വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇടുമ്പോൾ തന്നെ ഒരു ട്രാവലിംഗ് വീഡിയോ ആയിക്കോട്ടെ എന്ന് ഓർത്ത്. പിന്നെ ഞങ്ങൾ പോകണത് വേറെ എവിടെയുമല്ല, ബാംഗ്ലൂരാണ് പോണത്. എൻ്റെ റിലേറ്റീവ്സൊക്കെ ഉണ്ട് അവിടെ. അവിടെ ഒരു മാരേജ് ഉണ്ട്. അതിനാണ് ഞങ്ങൾ പോണത്, ആ മാരേജ് കൂടാനായിട്ട്. പിന്നെ ഞങ്ങളെ കൂടെ വേറെ റിലേറ്റീവ്സൊക്കെ ഉണ്ട്. പിന്നെ അവർ വേറെ കമ്പാർട്ട്മെൻറ്റിലാണ് ഇരിക്കണത്. എല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോണത്. പിന്നെ പോകാൻ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കണേണ്. നല്ല പിന്നെ ഭംഗിയാണ് അവിടെയൊക്കെ കാണാനായിട്ട്, നല്ല രസമുണ്ട്. പിന്നെ തമിഴ്നാട് എത്തിയിട്ടുണ്ട്. ആ സമയത്ത് നല്ലതാണ്. ഞങ്ങൾ പിന്നെ ലഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത്. അതൊരു പൊതിച്ചോറായിട്ട് ഇതിൽ വാഴയിലയിലൊക്കെ പൊതിഞ്ഞ് കൊണ്ടുവന്നേക്കണേണ്. പിന്നെ ചോറും തക്കാളി തക്കാളിക്കറിയും പിന്നെ ഉണക്ക ചെമ്മീൻ, പിന്നെ മുളകിട്ടതും മുട്ട വറുത്തതും പിന്നെ ചിക്കൻ ഫ്രൈ ഒക്കെ ആയിട്ട് ഒരു പൊതിച്ചോറായിട്ട് പൊതിഞ്ഞിട്ടുണ്ട്. അത് പിന്നെ ഉച്ചയ്ക്ക് ട്രെയിനിൽ നിന്നൊന്നും വാങ്ങിച്ച് കഴിക്കാൻ പറ്റില്ല, കൊള്ളില്ലാത്തതായിരിക്കും, നമുക്കൊന്നും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് പൊതിച്ചോറൊക്കെ ആയിട്ട് വന്നത്. പിന്നെ പൊതിച്ചോറാകുമ്പോൾ പിന്നെ പാത്രമൊന്നും വേണ്ടല്ലോ, അത് കളഞ്ഞാൽ മതിയല്ലോ. പിന്നെ ട്രെയിനിൽ ഓരോ കീ ചെയിനൊക്കെ വിൽക്കാനായിട്ടൊക്കെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഇപ്പം രാത്രിയായി രാത്രിയായി ഇപ്പം എത്താറായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ പോയാൽ മതി. ഇപ്പം ഇവിടെയൊക്കെ ഇപ്പോൾ തമിഴ്നാടാണല്ലോ, അപ്പോൾ ഇവിടെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. തമിഴ്നാട്ടിലെ വീടുകളൊക്കെ തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ സ്ഥലം സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. ബാംഗ്ലൂർ ആദ്യമായിട്ട് പോണതൊന്നുമല്ല, ഇടയ്ക്ക് പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ക്ഷീണമൊന്നും തോന്നില്ല. ഇപ്പോൾ ഇങ്ങനെ പോയി പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കധികം ക്ഷീണമൊന്നും തോന്നില്ല. വേറൊരു സ്റ്റേഷനെത്തിയപ്പോൾ അവിടെ ആൾക്കാരൊക്കെ ഇറങ്ങിയതാണ്. പിന്നെയും പോയിക്കൊണ്ട് ഇപ്പോൾ രാത്രിയായി. എട്ടര എട്ടര ഒൻപത് മണിയോടുകൂടെ റെയിൽവേ സ്റ്റേഷനിലെത്തും. ഇപ്പം എത്താറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവിടത്തേക്കാ പിന്നെ ഇതൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഇപ്പോൾ രാത്രി പിന്നെ എല്ലാവരും റെയിൽവേ സ്റ്റേഷനിലൊക്കെ വന്ന് പിന്നെ ഇവിടെ പോകാനുള്ളവരൊക്കെ വന്നിരിക്കണേണ്. എല്ലാവരും ആൾക്കാരൊക്കെ വന്നിരിക്കുന്നുണ്ട്. പിന്നെ ട്രെയിന് പോയിക്കൊണ്ടേയിരുന്ന് എട്ടര മണിയൊക്കെ ആയപ്പോഴേക്കും അവിടെ എത്തി. ഞങ്ങളവിടെ ഇറങ്ങി ബാംഗ്ലൂർ എയർ പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് പിന്നെ നടന്ന് സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെയൊക്കെ പുറത്തുനിന്ന് തന്നെ പിന്നെ കച്ചവടക്കാരാണ് അപ്പടിയും തുണികളും അതൊക്കെ വിൽക്കാനുള്ള പിന്നെ സാധനങ്ങളൊക്കെ വിൽക്കണത്. ഇവിടെയൊക്കെ ഇങ്ങനെ നിരത്തി കച്ചവടക്കാരാണ്. അതൊക്കെ കണ്ടത് നോക്കാനൊന്നും സമയമുണ്ടായിരുന്നില്ല. ഇത്രയും സമയമായല്ലോ, പത്ത് ഇപ്പം തന്നെ എട്ട് ഒമ്പത് മണിയായി. അപ്പോൾ ഞങ്ങളതൊന്നും നോക്കാനൊന്നും നിന്നില്ല. അവിടെ നിന്ന് ഇനിയും പോകണം, ബസ് കയറി പോകണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. ബസ്സിൽ ഇപ്പോൾ ഇവിടുത്തെ പോലെ ബസ്സിൽ പേരൊന്നുമല്ല, നമ്പറാണ്. ആ നമ്പർ നോക്കിയൊക്കെ വേണം പോകാനായിട്ട്. ബാക്കി വേറൊരു വീഡിയോ ആയിട്ടിടാം. ഇതെല്ലാം കൂടെ ഒരു വീഡിയോയിൽ കൊള്ളിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ബാക്കി നാളെ കാണിക്കാം.